ഇടവേള കഴിഞ്ഞ് നമ്മൾ വാർത്തകളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ മലപ്പുറം മഞ്ചേരിയിൽ വാഹന പരിശോധനയ്ക്കിടെ യുവാവിന്റെ മുഖത്തടിച്ച പോലീസുകാരന് സസ്പെൻഷൻ എന്ന വാർത്തയാണ് വരുന്നത്. മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ ഡ്രൈവർ നൌഷാദിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ജംഷീർ കൊടിഞ്ഞുണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, വിശദാംശം.
അജി, വലിയ വിവാദങ്ങൾക്ക് ഇത് വഴിവെച്ചിരുന്നു. ഒരു വാൻ ഡ്രൈവറായ വാൻ ഡ്രൈവറെ ഈ പോലീസുകാരൻ മുഖത്ത് അടിക്കുന്നത്, മഞ്ചേരിയിലെ ട്രാഫിക് യൂണിറ്റിലെ ഡ്രൈവറായ ഡ്രൈവർ പോലീസുകാരനായ നൌഷാദ് ജാഫർ എന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുന്ന ഇതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഈ പോലീസുകാരന് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. ഈ മർദ്ദനത്തിന് ഇരയായ ജാഫർ ഇന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതിയും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ തന്നെ ഈ സംഭവം പുറത്തു വന്നതോടുകൂടി തന്നെ ഇയാളെ മലപ്പുറം ആംഡ് പോലീസ് ആസ്ഥാനത്തേക്ക് താൽക്കാലികമായി സ്ഥലം മാറ്റിയിരുന്നു. അതിനുശേഷം ശേഷമാണ് ഇന്നിപ്പോൾ ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. പിഴ പെറ്റി നൽകുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യം ഇരുന്നൂറ്റമ്പത് രൂപ കാക്കിയിടാത്തതിന് ഇരുന്നൂറ്റമ്പത് രൂപ പെറ്റി അടിച്ചിരുന്നു. എന്നാൽ റെസിപ്റ്റിൽ അഞ്ഞൂറ് രൂപ അടിച്ചു നൽകി. ഇത് ഈ പെറ്റി തുക കുറച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ഈ ജാഫറിനെ നൌഷാദ് എന്ന പോലീസുകാരൻ ക്രൂരമായി മർദ്ദിച്ചത്. സമീപത്തുള്ള ഒരാൾ വീഡിയോയിൽ പകർത്തിയിരുന്നു. ഈ വീഡിയോ വലിയ തരത്തിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഇത് വലിയ തരത്തിൽ വിവാദമായത്. പിന്നീട് ജാഫർ ഈ ജില്ലാ പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിയിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസുകാരന് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്.
ശരി, ജംഷീറാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്നും.